മുത്തങ്ങയിൽ കുങ്കിയാനയുടെ ആക്രമണത്തിൽ പാപ്പാന് പരിക്ക്. മുത്തങ്ങ ആനപ്പന്തിയിലെ കുങ്കിയാന കോന്നി സുരേന്ദ്രന്റെ ആക്രമണത്തിലാണ് പാപ്പാൻ വൈശാഖിന് പരിക്ക് പറ്റിയത്. നരഭോജികളായ കടുവകളെ പിടികൂടുന്ന ദൗത്യങ്ങളിൽ കുങ്കിയാനകളെ പങ്കെടുപ്പിക്കുന്നതിന്റെ ഭാഗമായി കോന്നി സുരേന്ദ്രനെ പരിശീലിപ്പിക്കുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. കാൽമുട്ടിലും പുറത്തും പരിക്കേറ്റ വൈശാഖിനെ ഉടനെ തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈശാഖിന്റെ നില ഗുരുതരമല്ലെന്ന് വനം അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം നാലരയോടെ കുപ്പാടി പച്ചാടിയിലെ ഹോസ്പീസ് വളപ്പിലാണ് സംഭവം. ആനയുടെ പുറത്തുനിന്ന് വൈശാഖ് ഇറങ്ങുന്നതിനിടെയായിരുന്നു ആക്രമണമുണ്ടായത്. പലപ്പോഴും നാട്ടിലിറങ്ങുന്ന കടുവകളെ പിടികൂടുന്ന ദൗത്യങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള കുങ്കിയാനകളെ ഒരു മാസമായി ഹോസ്പീസിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. മുത്തങ്ങപ്പന്തിയിലെ കുങ്കിയാനകളിൽ പ്രധാനിയാണ് Surendran. Arikomban, P T seven, P M two തുടങ്ങിയ പ്രശ്നക്കാരായ കാട്ടാനകളെ പിടികൂടുന്ന മിഷനുകളിൽ മുന്നിലുണ്ടായിരുന്ന ആനയാണ് കോന്നി സുരേന്ദ്രൻ. ഒരു മാസം മുമ്പാണ് സുരേന്ദ്രന്റെ മദപ്പാട് മാറി ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. വർഷങ്ങളായി സുരേന്ദ്രനെ പരിപാലിച്ചിരുന്നത് വൈശാഖാണ്. സംഭവമറിഞ്ഞ ഉടൻ സ്ഥലത്തെത്തിയ Wayanad wild life warden Varun Dalia, Bathery R R T range officer Mubasheer എന്നിവരുടെ നേതൃത്വത്തിൽ ആനയെ ഹോസ്പീസ് വളപ്പിൽ തളച്ചു.